ഹലോ, എന്താ വിശേഷം? അതേ, നമ്മൾ ഇവളൊന്ന് തുറന്നു വിടാൻ പോണേണ്. ഇവളെ തുറന്നു വിടുന്നതിൻ്റെ ഒപ്പം അവരെയും കൂടി അങ്ങ് തുറന്നു വിടാം. എന്നിട്ട് ഇവരൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മിങ്കിളാവട്ടെ. അപ്പോൾ എങ്ങനെയാണ് പോണേന്ന് നോക്കാം കാര്യങ്ങൾ. ചിലപ്പോൾ കൊത്തുമായിരിക്കും ഓടിച്ചിട്ട്, ഇത്രയും കോഴികൾ ഒരുമിച്ച് പുറത്തിറങ്ങുമ്പോൾ. കൂട്ടിൽ തീറ്റയൊന്നുമില്ല കേട്ടോ, തീർന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോളൂ. വന്നു കഴിഞ്ഞപ്പോൾ കൂട് കാലിയായി കിടക്കുകയാണ്. നമ്മുടെ ഇപ്പുറത്തെ ടീം മൊത്തം റെഡിയായിട്ട് നിൽക്കുകയാണ് പുറത്തേക്ക് ഇറങ്ങാൻ. എനിക്ക് തോന്നുന്നു ഇവരുടെ കൂട്ടിലും തീറ്റ തീർന്നിട്ടുണ്ടായിരുന്നു, കാലിയാണ്, ഒന്നുമില്ല. അപ്പോൾ പുറത്തേക്ക് ഇറക്കാം. എല്ലാവരും കൂടി ഇന്ന് ജോളിയായിട്ട് പുറത്ത് തെണ്ടി നടക്കട്ടെ. ഇനിയിപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, എല്ലാവരും പുല്ല് തിന്നുന്ന തിരക്കിലായിരിക്കും. ഇവർ പൊതുവെ പുറത്തേക്ക് ഇറങ്ങിയാൽ പുല്ല് തിന്നുന്നതാണ് ഇവരുടെ മെയിൻ പരിപാടി. കണ്ടോ, ഉള്ള പുല്ലൊക്കെ തിന്നും. നന്നായിട്ട് പുല്ല് തിന്നുന്ന ബ്രീഡാട്ടോ ഈ ബ്ലാക്കൊക്കെ. അതുപോലെ എൻ്റെ റോഡ് ഐലൻഡ് അവളും നന്നായിട്ട് പുല്ല് തിന്നും. ഓടുക, അപ്പുറത്തേക്ക് ഓടി തീറ്റ എടുക്കാൻ. ഇപ്പോൾ അവിടുത്തെ കൂട്ടിലും തീറ്റയില്ലെന്ന് കാണുമ്പോൾ എല്ലാവരും തിരിച്ചു വരും. എല്ലാം ആ കൂട്ടിലൂടെ ഓടിക്കയറി. അപ്പോൾ എനിവേ അഴിച്ചു വിട്ടിട്ടുണ്ട്. അവരൊന്ന് മിങ്കിളാവട്ടെ. പറ്റിയാൽ അവളെ ഓടിച്ചു വിടുന്നുണ്ട്. പറ്റിയാൽ നമുക്കിന്ന് ആ കൂട്ടിലേക്ക് അവളെ കയറ്റാം, നമ്മുടെ വെള്ളക്കോഴീനെ കയറ്റാം, ലഗോണിനെ. നോക്കട്ടെ, ഇങ്ങനെ നടക്കട്ടെ. കുറച്ചു നേരം കഴിയുമ്പോൾ ഞാൻ ഒന്നുകൂടി വന്ന് നോക്കാം. അതുകൊണ്ട് ഇവിടെ ഓടിച്ചാടി കിടപ്പുണ്ട്. തീറ്റ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കി തിന്നണാണ്. അങ്ങോട്ട് സെറ്റായിട്ടില്ല. ഫീഡിങ് ബോക്സിൽ നിന്ന് തിന്നാനായിട്ട് മറ്റുള്ളവരായിട്ട് സമ്മതിക്കാനുള്ള. ഇവർക്ക് ഞാൻ കുറച്ച് തീറ്റ പുറത്തിട്ട് കൊടുത്തു, അകത്തെ ക്രൗഡൊന്ന് കുറയ്ക്കാനായിട്ട്. ഇന്നിപ്പോൾ കൂടുതൽ തീറ്റ ഉണ്ടായിരുന്നില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ വന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വിശന്ന് പരുവായിട്ടിരിക്കണായിരുന്നു. അവർക്ക് പറഞ്ഞ പോലെ തീറ്റ കിട്ടുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേനും കിട്ടിക്കോളും. അവർക്ക് വേണ്ടി അവർ കണ്ടുപിടിച്ചോളുമല്ലോ. എനിവേ കുറച്ച് നേരം അങ്ങനെ നടക്കട്ടെ. കൂട്ടിലോട്ട് കയറണ നേരം നമുക്ക് നോക്കാം എന്താണ് അവസ്ഥയെന്ന്. ഇന്ന് പറ്റുവാണെങ്കിൽ ഈ കൂട്ടിലേക്ക് മാറ്റാം. ഇപ്പം ഏകദേശം 7-8 ദിവസമായില്ലേ, അത് മതിയാവും. ഐസൊലേഷനൊക്കെ കണ്ടിട്ട് ഹെൽത്തി ആയിട്ടുള്ള കോഴിയാണ്, അസുഖങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ശീലിപ്പിക്കാം കൂട്ടിലോട്ട് കയറാനായിട്ട്. കുറച്ച് കഴിയുമ്പോൾ നോക്കാം.
ഇടയ്ക്ക് വെച്ച് ഞാൻ അവളെ ഒന്ന് പിടിച്ച് കൂട്ടിലാക്കിയായിരുന്നു. പക്ഷേ എവിടെ കൂട്ടത്തിൽ തലമൂത്തവരൊക്കെ ഓടിച്ചിട്ട് കൊത്തണായിരുന്നേ പാവം. ബ്ലാക്ക് ഓസ്ട്രാലോർപ്പ് ഓടിച്ചിട്ട് കൊത്തി ആൾ നേരെ കൂടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി. എന്നിട്ട് നേരെ എൻ്റെ അടുത്തേക്കാണ് വന്നത്. എന്നെ രക്ഷിക്കുന്നുള്ള മട്ടിന് എൻ്റെ അടുത്ത് വന്നിട്ട് അഭയം തേടി എൻ്റെ കാലിൽ ചുറ്റിപ്പറ്റി നടക്കുമായിരുന്നു. ഞാൻ പയ്യെ അതിനെ കയ്യിലേക്ക് എടുത്ത് സമാധാനപ്പെടുത്തി ഒന്ന് ഇച്ചിരി നേരം ഇരുത്തിയിട്ട് ബാ കയറിക്കോളാൻ പറഞ്ഞപ്പോഴത്തേനും ചാടി കയറി കയ്യിലേക്ക്.
അവൾ കയ്യിൽ നല്ല കംഫർട്ടബിളായിട്ട് കുറച്ച് നേരം ഇരുന്നു. എന്നാലും ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ അവളെ പയ്യെ എടുത്തിട്ട് കൊണ്ടുപോയി മറ്റു കോഴികളുടെ കൂടെ അങ്ങോട്ട് ഇറക്കി വിട്ടു. ആൾ നല്ല കംഫർട്ടബിളായിട്ട് കയ്യിലിരിക്കുകയായിരുന്നു. പോകാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കയ്യിൽ നിന്ന്. പരമാവധി ശ്രമിച്ച് പോവാതിരിക്കാൻ. എന്നാലും ഞാൻ കൊണ്ടുപോയിട്ട് ഇറക്കി വിട്ടു. അതും കഴിഞ്ഞ ആൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വന്ന് അവിടെ വരാന്തയിലിരുന്നു. അവിടെ ചെറിയൊരു കൈവരി കിട്ടിയിട്ടുണ്ട് പുറത്ത്, അവിടെ വന്നിരുന്നു. അതായത് മറ്റു കോഴികളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ കൊത്തുന്നത് കൊണ്ടായിരിക്കണം ആൾ നമ്മളുടെ അടുത്ത് വന്നിരിക്കുന്നതായിരുന്നു. വീട്ടിലെൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. എന്നാൽ പോലും ആരെയും ഒരു പേടിയില്ലാതെ ആൾ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടന്നു. എങ്ങനെയല്ലേ എവിടെയെങ്കിലും മേളിൽ കയറി പെട്ടെന്നുള്ളൊരു ചിന്തയിൽ നടക്കണ പോലെ തോന്നി. ചിലപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന വീട്ടിൽ മുകളിലെവിടെയെങ്കിലും കയറി ശീലിച്ച കോഴിയായിരിക്കാം. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കൈ വരാന്തയിലൊക്കെ കയറി നടക്കണമായിരുന്നു ആൾ. ഒരു വട്ടം കൂടി ഞാൻ കൊണ്ടുപോയി കൂട്ടിൽ പിടിച്ചിട്ടു. തീരെ ഹാപ്പിയല്ല. എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളൊരു ചിന്തയിൽ വന്നിട്ട് എൻ്റെ അടുത്ത് തന്നെ നിൽക്കണമായിരുന്നു. ഞാൻ എവിടെ നിൽക്കുന്നു അതിൻ്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുക.
നമുക്കേ കൂട്ടി കയറി നോക്കാം എന്താണ് അവസ്ഥയെന്ന്. അവളെ എല്ലാവരും കൂടി കൊത്തി ഒരു മൂലയിലാക്കി കാണണം. ദാണ്ടേ ഇരിക്കണ് ദേ ആ മൂലയിൽ. ബാക്കി എല്ലാമാരും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിപ്പുണ്ട്. ഒരു മൂലയിൽ പോയി പേടിച്ചിരിക്കുകയാണ്. ഇപ്പം ഈ ലഗോണിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവന്നതാണ് ഈ സബ്രൗൺ. ഈറ്റങ്ങൾ എപ്പോഴും ഇവിടെയാണ് ഇരിക്കുക, ആ കൂട്ടത്തിൽ പോകാറില്ല. അപ്പോൾ അവളും കുറച്ച് ദിവസം കഴിയുമ്പോൾ സെറ്റാവുമെന്ന് വിചാരിക്കണം. നമുക്ക് നോക്കാം.